ഇനി നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള chicken biriyanni ചെയ്തിട്ടെടുക്കാം. അതിനുവേണ്ടി കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്തൊരു 10 മിനിറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരുപാട് ഫ്രൈ ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു കുക്കറിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ഓയിലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ചെറുതായി മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു 3 മീഡിയം സൈസിലുള്ള 3 സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിവിടെ സവാള നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ നടുവൊന്ന് മുറിച്ചിട്ടുണ്ട്. ഉള്ളി ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കുക്കറിൽ ഇതൊരു വിസിൽ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോൾ വെന്ത് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നേരത്തെ നമ്മൾ ചിക്കനിൽ ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വലിയ 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തതും 1 ടീസ്പൂൺ ചിക്കൻ മസാല, കറിവേപ്പിലയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഉള്ളി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത സവാള ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ ഇതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മുന്തിരിയും കറിവേപ്പിലയൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് ഒന്നിച്ചിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് സെപ്പറേറ്റായിട്ട് വറുത്ത് കോരിയാൽ മതിയാവും. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള റൈസ് റെഡിയാക്കിയിട്ടെടുക്കാം. അതിനുവേണ്ടി 1 കപ്പ് അരി കഴുകി വെള്ളം വാരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓയിൽ ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3.5 നാഴി അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിവിടെ 5 ലിറ്ററിൻ്റെ കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഈ ഓയിലിലേക്ക് 4-5 ഏലക്ക, ഒരു 3-4 ഗ്രാമ്പു, ഒരു പട്ട ഇതെല്ലാം ചേർത്ത് ചൂടായതിന് ശേഷം നേരത്തെ കഴുകി മാറ്റി വെച്ച അരി കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. വെള്ളം നന്നായിട്ട് വാർന്നതിന് ശേഷം മാത്രമേ അരി ഇടാവൂ, ഇല്ലെങ്കിൽ അരി മുറിഞ്ഞു പോവും. അരി നന്നായി ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി നമ്മളിതിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ചതച്ചിട്ടുള്ള അതേ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് കലക്കിയെടുത്താൽ മതി. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്, കാരണം നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ സഹായിക്കും. ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ അരിയുടെ അതേ അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള 3/4 കപ്പ് കൂടെ വെള്ളം എടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോ അരിക്കനുസരിച്ച് വെള്ളത്തിലുള്ള അളവിലും ചിലപ്പോൾ മാറ്റം വന്നേക്കാം. നമ്മൾ പരിചയമുള്ള അരി മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല ഉപ്പുള്ള രീതിയിൽ വേണം എടുക്കാനായിട്ട്, എങ്കിലേ അരിയിൽ പിടിക്കുമ്പോൾ നമുക്ക് പാകത്തിനായിട്ട് വരുള്ളൂ. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് രമ്പയിലയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ ഒരെണ്ണം നടുവേ മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രമ്പയിലേക്ക് ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇത് നമുക്ക് കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉള്ളിയുടെ മിക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ബിരിയാണി മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ തൈരൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഉപ്പോ മുളകോ കുറവുണ്ടെങ്കിൽ അത് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനോടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അരി നമ്മൾ വറുത്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ചോറെല്ലാം വിട്ട് വിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണ് ദമ്മിടുന്നത് അതിലേക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കുക. അതിന് മേലെ ഒരു വാഴയില വെച്ച് മൂന്നോ നാലോ സ്ഥലങ്ങളിൽ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് പൊടിച്ച ഗരം മസാല, കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചോറിലിട്ടിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടെ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള ചോറൂടെ ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായിട്ട് കുറച്ചുകൂടെ ഉള്ളി ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്കിത് ദം ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് കുറച്ച് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ താഴെ ചിക്കൻ്റെ മസാല ഇടുമ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാൻ മറക്കരുത്. കാരണം നമ്മളിത് ഫ്രൈ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ ഇതിനകത്ത് വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് അടി പിടിക്കും. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് ഹൈ ഫ്ലെയിമിൽ 1 മിനിറ്റും മീഡിയം ഫ്ലെയിമിലൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് വെച്ചൊന്ന് ആവി കയറ്റിയിട്ടെടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടൊരു വേറെ പാത്രത്തിലേക്ക് ചോറ് മാറ്റിയിട്ടെടുക്കാം. നമ്മൾ ചോറ് മാറ്റിയെടുക്കുന്ന പാത്രവും വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഉണക്കിയിട്ടെടുക്കണം, ഇല്ലെങ്കിൽ ചോറ് പെട്ടെന്ന് കേടായി പോവും. ഇനി ഇതിന് ശേഷം നമുക്കിതിന് താഴെയുള്ള മസാല കൂടെ നമുക്ക് മാറ്റി വെക്കാം. ഇതിന് ശേഷം ഇതേ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചോറിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ചിക്കൻ്റെ മസാലയെല്ലാം ഇതിലുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റും സ്മെല്ലും ഈ ചോറിനൂടെ കിട്ടും. പിന്നെ അതുപോലെ ചോറ് നന്നായിട്ടൊരു മഞ്ഞ കളറോടെ കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് നെയ്ച്ചോറായി വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് നമ്മൾ ഊറ്റിയെടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇത് റെഡിയാക്കിയിട്ടെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തോളൂ കേട്ടോ.